الحمد لله الذي جعل الأخ نعمة تشكر، وهبة تذكر، وقوة تدخر، وسندا به يفتخر. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا عبده ورسوله، صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبع هداهم إلى يوم الدين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. മനുഷ്യരായ നാം ജീവിതത്തിൽ പലതരത്തിലുള്ള ആസ്വാദനങ്ങളും അനുഭവങ്ങളുമുള്ളവരാണ്. ഏതാണ് ജീവിതത്തിൽ ഏറ്റവും മധുരമുള്ള അനുഭവം എന്ന ചോദ്യം വന്നാൽ പലപ്പോഴും നമുക്ക് പല ഉത്തരങ്ങളായിരിക്കും. എന്നാൽ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ട ഒരു ഉത്തരമുണ്ട്. അത് നമ്മുടെ ബന്ധങ്ങളാണ് നമുക്ക് ഏറ്റവും മനോഹരമായത് എന്നത്. ബന്ധങ്ങൾ, വിശേഷിച്ചും കുടുംബബന്ധം, കുടുംബബന്ധത്തിൽ പ്രത്യേകിച്ചും രക്തബന്ധം, അതെന്തുമാത്രം മനോഹരമാണെന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് നമ്മുടെ കൂടപ്പിറപ്പിനെ കാണുമ്പോഴുള്ള ഒരാവേശമുണ്ട്, ഒരു വല്ലാത്ത ഊഷ്മളതയുണ്ട്. അള്ളാഹു നമ്മോട് സൂചിപ്പിക്കുന്നത് വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ആ അള്ളാഹുവിൻ്റെ പേരിലാണ് നിങ്ങൾ പരസ്പരം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ സൂക്ഷിക്കേണ്ട രണ്ടാമത്തെ കാര്യം വൽ അർഹാം, ബന്ധങ്ങളാണ്, കുടുംബ ബന്ധങ്ങൾ. സഹോദരങ്ങളെ, ഈ കുടുംബ ബന്ധങ്ങളിലെ, രക്തബന്ധങ്ങളിലെ ഏറ്റവും മനോഹരമായ ബന്ധം മാതൃപിതൃബന്ധമാണ്. അതിനെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ട്. മാതൃപിതൃബന്ധം കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായ ബന്ധം സാഹോദര്യ ബന്ധമാണ്. സഹോദരന്മാർ, സഹോദരിമാർ, വിശേഷിച്ചും നമ്മുടെ മൂത്ത സഹോദരൻ, നമ്മുടെ ഇക്കാക്ക എന്ന് നമ്മൾ വിളിക്കുന്ന ആ സഹോദരൻ, വിശേഷിച്ചും മാതാപിതാക്കളൊക്കെ മരണപ്പെട്ടവർക്കറിയാം അവരുടെ ജീവിതത്തിലെ മൂത്ത സഹോദരനെ, പ്രിയപ്പെട്ട ഇക്കാക്കക്ക് എന്തുമാത്രം സ്ഥാനമുണ്ട്. സഹോദരന്മാരെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിൻ്റെ ഒരു കഷ്ണം തന്നെയാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ തുടിപ്പാണ് അവർ. കൊച്ചു നാളിൽ നമ്മുടെ കൂട്ടുകാരായിരുന്നു അവർ. വളർന്നു വന്നപ്പോ നമ്മുടെ തോഴന്മാരായിരുന്നു അവർ. യുവത്വത്തിലേക്ക് പ്രവേശിച്ചപ്പോ നമ്മളവർ വല്ലാതെ സഹായിച്ചു. മാത്രമല്ല, നമ്മുടെ പിതാവിന് ശേഷം ആ മൂത്ത സഹോദരനായിരുന്നു നമ്മുടെ പിതാവ്. ആ മൂത്ത സഹോദരൻ നമുക്ക് സഹായിയായിരുന്നു. പിതാവ് സംരക്ഷിക്കുന്നത് പോലെ നമ്മളെ സംരക്ഷിച്ചു. ആ മൂത്ത സഹോദരനെ കുറിച്ച് ഓർത്താൽ തന്നെ നമുക്ക് കരുത്ത് കിട്ടും, ശക്തി കിട്ടും. അവനെ പരിഗണിക്കുക. ആ സഹോദരൻ വരുന്നു എന്നറിഞ്ഞാൽ നമുക്ക് വല്ലാത്ത സന്തോഷമായിരിക്കും. ആ സഹോദരൻ നമ്മൾ വിളിച്ചാൽ സഹായം ഉറപ്പാണ്. നമ്മുടെ കൂടപ്പിറപ്പിൻ്റെ സ്നേഹം അതൊരു വല്ലാത്ത സ്നേഹമാണ്. പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ വിളിക്കാറുള്ളത് നമ്മൾ അവരെയാണ്. കാരണം നമ്മുടെ കരുത്ത് അവരാണ്. നമുക്ക് മാത്രമല്ല, മഹാനായ മൂസ അലൈഹിസ്സലാം തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ സഹോദരനെ കുറിച്ച് പറയുന്നുണ്ട്, ഹാറൂന അഖി ഉഷ്ദുദ് ബിഹി അസ്രി വഅശ്രിക്ഹു ഫീ അംരി. ഹാറൂൻ എന്ന എൻ്റെ സഹോദരൻ, അള്ളാഹുവേ അവനെ കൊണ്ട് എനിക്ക് ശക്തി നൽകണമേ, എൻ്റെ ശക്തിക്ക് നീ മികവ് നൽകണമേ, എൻ്റെ സഹോദരനെ ഞാൻ ചെയ്യാനുള്ള ഉത്തരവാദിത്വത്തിൽ എനിക്ക് പങ്കാളിയാക്കി തരണമേ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകന്മാർ പോലും അങ്ങനെയായിരുന്നു. അള്ളാഹു തആല മറുപടി പറഞ്ഞു മൂസ അലൈഹിസ്സലാമിനോട്, അതിമനോഹരമായ മറുപടി, സനശുദ്ദു അളുദക ബി അഖീക്. അതെ, നിന്റെ സഹോദരനോട് നാം നിനക്ക് കരുത്ത് നൽകാം. സഹോദരൻ കരുത്താണ് എന്നർത്ഥം. സഹോദരങ്ങൾ, അതുകൊണ്ട് നമുക്ക് ഈ ഇക്കാക്കമാരോട്, പ്രത്യേകിച്ചും മൂത്ത ഇക്കാക്കയോട് ചില കടമകളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം. ഒന്നാമത്തേത്, അവരുടെ മഹത്വം നമ്മൾ അംഗീകരിക്കണം, അവരുടെ സ്ഥാനം നാം പരിഗണിക്കണം. അത് പ്രധാനമാണ്. രക്തബന്ധങ്ങളിൽ ഏറ്റവും മുൻനിരയിലുള്ള ബന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്: ബർറ ഉമ്മക് വ അബാക് വ ഉഖ്തക് വ അഖാക് സുമ്മ അദ്നാക അദ്നാ. അതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ പരിഗണന എന്ന് മനസ്സിലാവും. ആദ്യം പരിഗണിക്കേണ്ടത് ഉമ്മയെയാണ്, രണ്ടാമത് ഉപ്പയെയാണ്, മൂന്നാമത് സഹോദരിയെയാണ്, നാലാമത് സഹോദരനെയാണ്. വലിയ സഹോദരൻ, പിന്നീട് അങ്ങോട്ടുള്ളവരെയൊക്കെ പരിഗണിക്കണം. അവർക്കാണ് നന്മ ചെയ്യേണ്ടത്. ഇത് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം, ഈ ഒരു രീതി. രണ്ടാമതായി നമ്മൾ ഓർക്കേണ്ടത് സഹോദരങ്ങളെ, മൂത്ത ജ്യേഷ്ഠനോട് പ്രത്യേകിച്ചും നമ്മൾ സ്നേഹബന്ധം പുലർത്തിക്കൊണ്ടിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് അവരെ സന്ദർശിക്കണം, അവരെക്കുറിച്ച് ചോദിക്കണം, അവരുടെ മക്കളെക്കുറിച്ച് ചോദിക്കണം, അവർക്ക് ഗിഫ്റ്റുകൾ നൽകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഒരു വസ്ത്രം ഗിഫ്റ്റ് നൽകി. ഫകസാഹ ഉമറു അഖൻ ലഹു. ഉമർ റളിയല്ലാഹു അൻഹു ഉടനെ അത് തൻ്റെ ഒരു സഹോദരനെ ധരിപ്പിച്ചു. ആ ഗിഫ്റ്റ്, നബി കൊടുത്ത ഗിഫ്റ്റ് എത്ര പ്രാധാന്യമുള്ളതായിരിക്കും ആലോചിച്ചു. അത് സഹോദരന് നൽകി. നമ്മൾ ശ്രദ്ധിക്കണം ഇത് സഹോദരൻ. മൂന്നാമതായി ആദരിക്കുന്നതിൽ മുന്തിയ പരിഗണന നൽകേണ്ടത് മാതാപിതാക്കൾ ജീവിച്ചിരിപ്പില്ലാത്തവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം, മൂത്ത ഇക്കാക്കയോടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു, ലൈസ മിന്നാ മല്ലം യുവഖിർ കബീറനാ, മൂത്തവരെ ബഹുമാനിക്കാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല. ആ ബഹുമാനത്തിൽപ്പെട്ടതാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതി. അതാണ് നാലാമത്തെ കാര്യം. നമ്മുടെ വിഷയങ്ങളിലൊക്കെ അവരോട് അഭിപ്രായങ്ങൾ ആരായണം, മുഷാവറ നടത്തണം. അബ്ദുല്ലാഹിബിൻ മുബാറക് റഹിമഹുള്ളയോട് ചോദിച്ചു, മാ ഖൈറു മാ ഉഅ്തിയൽ ഇൻസാൻ, മനുഷ്യന് നൽകപ്പെട്ടതിൽ ഏറ്റവും നല്ലത് എന്താകുന്നു? ഒരുപാട് നന്മകൾ അദ്ദേഹം എണ്ണി പറഞ്ഞതിൽ പറഞ്ഞത് അഹുൻ ശഖീഖുൻ യസ്തശീറുഹു, നിന്റെ ഒരു കൂടപ്പിറപ്പില്ലേ, ആ കൂടപ്പിറപ്പിനോട് നിനക്ക് അഭിപ്രായങ്ങൾ ആരായാൻ സാധിക്കുക എന്നതാണ്. കൂടപ്പിറപ്പ് നിങ്ങളെ വഞ്ചിക്കുകയില്ല, നിങ്ങളെ അപമാനിക്കുകയില്ല, നന്മയിലേക്ക് അവൻ കൊണ്ടുചെല്ലും. നമ്മൾ ഓർക്കണം അത്. അഞ്ചാമതായി നാം ഓർക്കേണ്ടത്, ഈ കൂടപ്പിറപ്പുകളെ നമ്മൾ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് ചോദിച്ചു, അതുഹിബ്ബുൽ ജന്ന? സഹാബികളിൽപ്പെട്ട ഒരാളോട് ചോദിച്ചു, നിനക്ക് സ്വർഗം ഇഷ്ടമാണോ എന്ന്. അദ്ദേഹം പറഞ്ഞു, അതെ, എനിക്ക് സ്വർഗം ഇഷ്ടമാണ്. അപ്പൊ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, ഫഅഹിബ്ബ ലി അഖീക മാ തുഹിബ്ബു ലി നഫ്സിക, നിന്റെ അഹ്, നിന്റെ സഹോദരന് നീ സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്നതൊക്കെ നീ ഇഷ്ടപ്പെടും. ഇവിടെ അഹ് എന്ന് പറഞ്ഞാൽ രക്തബന്ധത്തിലുള്ള അഹും അല്ലാത്തതുമൊക്കെ പെടും. പക്ഷെ ഏറ്റവും പ്രധാനം രക്തബന്ധത്തിലുള്ള അഹ്ലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവസാനമായി നമ്മൾ ഓർക്കേണ്ടത്, അവരുടെ നന്മകളെ നമുക്ക് വിലമതിക്കാൻ സാധിക്കണം, അവരുടെ തെറ്റുകളെ നമുക്ക് പുറത്തു കൊടുക്കാൻ സാധിക്കണം. ഒരു കാരണവശാലും അവരുമായുള്ള ബന്ധം വിച്ഛേദിക്കേണ്ടി വരിക എന്നത് ഒരു നിസ്സാരമായ കാര്യമായി നമുക്ക് തോന്നരുത്. വലാ തഖ്തഅ അഖൻ ലക ഇൻദ ദൻബിൻ ഫഇന്ന ദൻബ യഗ്ഫിറുഹുൽ കരീം. നിന്റെ സഹോദരൻ നിന്നോടൊരു തെറ്റ് ചെയ്തു എന്നതുകൊണ്ട് അയാളുമായുള്ള ബന്ധം നിങ്ങൾ വിച്ഛേദിക്കാൻ പാടില്ല. കാരണം തെറ്റുകൾ പുറത്തു കൊടുക്കുന്നവനാണ് ഏറ്റവും നല്ല മാന്യൻ. ഇങ്ങനെയായിരിക്കണം നാം. ഈ ഒരു സ്വഭാവത്തിലേക്കാണ് നമുക്ക് എത്താൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് പിന്നെ നമുക്ക് നമ്മുടെ സഹോദരങ്ങളോട് സംസാരിക്കാൻ, നമ്മുടെ സഹോദരങ്ങളോട് മിണ്ടാതിരിക്കാൻ കഴിയുക, സംസാരിക്കാതിരിക്കാൻ കഴിയുക? ചില ഭൗതികമായ ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിൽ പലപ്പോഴും നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ ഓർക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിം, കുടുംബ ബന്ധം വിച്ഛേദിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു കുടുംബ ബന്ധം പാലിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദീ. സഹോദരങ്ങളെ, ഇത് പറയുമ്പോൾ ഈ മൂത്ത ഇക്കാക്കമാരും ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂത്ത ഇക്കാക്കമാർക്ക് ചില ചുമതലകൾ നൽകിയിട്ടുണ്ട്. ആ ചുമതലകൾ അവർ നിർവഹിക്കണം. അവരുടെ ആ സ്ഥാനം, പദവിയെക്കുറിച്ചുള്ള മഹത്വം അവർ ഉൾക്കൊള്ളണം. എപ്പോഴും അവർ ഓർക്കണം, ബഹുമാനം കിട്ടണമെങ്കിൽ തിരിച്ചു കൊടുക്കണം. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനമായ കാര്യം. കൊടുത്താലേ കിട്ടൂ. മൂത്ത ഇക്കാക്കമാർക്ക് മറ്റുള്ള സഹോദരങ്ങളോട് സ്നേഹം കാണിക്കാൻ സാധിക്കണം. അവർക്ക് വേണ്ടി പലതും ചെയ്യാൻ സാധിക്കണം. മൂത്ത ഇക്കാക്ക എപ്പോഴും ഒരു നല്ല തുലാസ് പോലെയായിരിക്കണം. നല്ല തുലാസ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞു പോകരുത്. നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് ഉപദേശിച്ചു കൊടുക്കണം. യുക്തിസഹമായ കാര്യങ്ങളിലേക്ക് അവരെ നയിക്കണം. അവർക്കൊരു തണൽ വിരിക്കണം. കാരുണ്യത്തിൻ്റെ തണൽ അവർക്ക് വിരിച്ചു കൊടുക്കണം. അവർക്കിടയിൽ ഏകീകരണമുണ്ടാകാൻ, സ്നേഹമുണ്ടാകാൻ പരിശ്രമിക്കണം. ജീവിതത്തിൻ്റെ ഭൗതികമായ കാര്യങ്ങളിൽ അവരെ സഹായിക്കണം. അവർക്കിടയിൽ എപ്പോഴെങ്കിലും വല്ല അഭിപ്രായ ഭിന്നതയും ഉണ്ടായാൽ ഇസ്ലാഹ് നടത്തണം. ഫഅസ്ലിഹു അഖവൈക്കും, നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ ഇസ്ലാഹ് നടത്തണം, നന്മയുണ്ടാക്കണം. അങ്ങനെ മൂത്ത ഇക്ക എന്ന് പറയുന്നത് അവരുടെ തണലാകണം, അവരുടെ തണലാകണം. ഒരു കാരണവശാലും ഈ ഉത്തരവാദിത്തങ്ങളിൽ ഒരിക്കലും വീഴ്ച വന്നു പോകരുത്. ഒരിക്കലും മറ്റു സഹോദരങ്ങളുടെ അവകാശങ്ങളെ ഹനിക്കരുത്. അവരുടെ സ്വത്ത് അന്യായമായി പിടിച്ചു വെക്കരുത്. അവരുടെ സ്വത്തിലേക്ക് അനാവശ്യമായി കണ്ണ് നട്ടുപോകരുത്. ബന്ധം വിച്ഛേദിക്കാനല്ല ശ്രമിക്കേണ്ടത്, ബന്ധം ഉണ്ടാക്കാനാണ്. മൂത്ത ഇക്ക ഓർക്കണം, നിങ്ങളാണ് മാതൃക, നിങ്ങളിലേക്കാണ് എല്ലാവരും നോക്കുക. ഈ ഒരു ജീവിത രീതി നിങ്ങൾ ഉൾക്കൊണ്ടാൽ നിങ്ങൾക്ക് ചില ഗുണങ്ങൾ കിട്ടാനുണ്ട്. ഒന്നാമതായി അതാണ് അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും നല്ലത്. രണ്ടാമതായി അത് നിങ്ങളുടെ മരിച്ചുപോയ മാതാപിതാക്കളോട് ചെയ്യുന്ന പുണ്യമാണ്. മൂന്നാമതായി നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന നിങ്ങളുടെ സ്വന്തം മക്കൾക്ക് അതൊരു പാഠമാണ്. നാലാമതായി നിങ്ങളുടെ കുടുംബത്തിനതൊരു സൽപ്പേരാണ്. അഞ്ചാമതായി സമൂഹത്തിനതൊരു വലിയ നേട്ടമാണ്. ആറാമതായി ജീവിക്കുന്ന രാജ്യത്തിനും അത് നേട്ടമാണ്. ഇത് ചിന്തിച്ചുകൊണ്ടായിരിക്കണം എല്ലാവരും ജീവിക്കേണ്ടത്. അള്ളാഹു മനോഹരമായ ഈ ബന്ധങ്ങൾ നമുക്കൊക്കെ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ. പല പ്രതിസന്ധികളിലും അകപ്പെട്ട മുസ്ലിം ഉമ്മത്തിന് അള്ളാഹു ആശ്വാസവും പരിഹാരവും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين ولإخوتنا وأخواتنا واصلين وبوالدينا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا. اللهم بارك لنا في أرزاقنا وأزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه ولي عهده الأمين الشيخ محمد بن راشد ولي عهده ونوابه وإخوانه حكام الإمارات لكل خير يا رب العالمين. اللهم ارحم الشيخ زايد والشيخ راشد الشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث، اللهم اسقنا الغيث، اللهم اسقنا الغيث ولا تجعلنا من القانطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد لله رب العالمين.